ബെഥേൽ എജി ഷാലോം ചർച്ചിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന സ്വർഗീയ അഗ്നി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കൺവെൻഷൻ മാർച്ച് ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തി ആറ് തീയതികളിൽ chelakkara തൈക്കാട്ടിൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിക്കും. രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെയും വൈകിട്ട് അഞ്ച് മുപ്പത് മുതൽ ഏഴ് മുപ്പത് വരെയുമാണ് കൺവെൻഷൻ നടക്കുക. മുഖ്യ പ്രാസംഗികരായി pastor K K Ranjith, doctor M A Varghese, pastor Rejil എന്നിവർ പ്രഭാഷണം നടത്തും. രോഗത്തിന്റെ സൗഖ്യത്തിനും പാരമ്പര്യ ശാപ വിമുക്തിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഗാന്ധിജി ശ്രീനാരായണ ഗുരു കൂടിക്കാഴ്ച ശതാബ്ദി വാർഷികത്തോടനുബന്ധിച്ച് DYFI ചേലക്കര വള്ളത്തോൾ നഗർ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ യുഗസംവാദം chelakkara ഗ്രാമീണ വായനശാലയിൽ വെച്ച് സംഘടിപ്പിച്ചു. ഗാന്ധിജി ശ്രീനാരായണ ഗുരു കൂടിക്കാഴ്ച ശതാബ്ദി വാർഷികത്തോടനുബന്ധിച്ച് DYFI ചേലക്കര വള്ളത്തോൾ നഗർ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ യുഗസംവാദം നൂറ് പ്രഭാഷണങ്ങൾ അറ്റ് കേരളം എന്ന പരിപാടി chelakkara ഗ്രാമീണ വായനശാലയിൽ സംഘടിപ്പിച്ചു. DYFI ജില്ലാ ട്രഷറർ കെ എസ് സെന്തിൽകുമാർ അധ്യക്ഷത വഹിച്ചു. DYFI മുൻ കേന്ദ്ര കമ്മിറ്റി അംഗവും S C S T commission അംഗവുമായ ടി കെ വാസു ഉദ്ഘാടനം നിർവഹിച്ചു.
കാര്യമാണ് എന്ന് ചിലരെങ്കിലും കരുതുന്നു. ഇങ്ങനെ പട്ടികജാതിക്കാരനായിട്ടുള്ളവന്റെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരു മഹത്തരമായ കാര്യമാണ് എന്ന് തോന്നുന്ന മനസ്സ് തന്നെയാണ് ഈ ജാതി മനസ്സ് എന്ന് തിരിച്ചറിയാൻ വേണ്ടി കൂടി നമുക്ക് കഴിയണമെന്നുണ്ട്. അതിനെ അതിനെ മറികടക്കാനുള്ള മനസ്സുണ്ടാകുമ്പോഴാണ് നമ്മൾ മാനവികതയിലേക്ക്, മനുഷ്യത്വത്തിലേക്ക്, ജാതിരഹിതമായിട്ടുള്ള മാനവികമായ അവസ്ഥയിലേക്ക് എത്തിച്ചേരുക എന്ന് കൂടി തിരിച്ചറിയാൻ വേണ്ടി കഴിയണം. നമ്മൾ അറിയാതെ പറഞ്ഞു പോകുന്ന സ്ഥിതി കൂടിയാണ്. അങ്ങനെയുള്ള ഒരു സമൂഹത്തിനകത്ത് നമ്മൾ കൂടുതൽ കൂടുതൽ ഇടപെടുക എന്നുള്ളത് ഒരു വിപ്ലവ പ്രസ്ഥാനത്തിന്റെ ഉത്തരവാദിത്തമാണ്. അത് ഏറ്റെടുക്കുന്നതിന് വേണ്ടി തയ്യാറായ നിങ്ങളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ ഈ പ്രഭാഷണ പരമ്പരയിലെ ഇന്നത്തെ പ്രഭാഷണ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യം.
സ്വാമി വിശ്വഭദ്രാനന്ദ ശക്തിബോധി മുഖ്യപ്രഭാഷണം നടത്തി.
ഭയങ്കര ചോദ്യമാണ് അല്ലേ? ഏ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ എപ്പോഴെങ്കിലും ഒരു പറയനോ പുലയനോ അല്ലെങ്കിൽ ഹീനജാതിക്കാരനോ വന്നിട്ടുണ്ടോ? എപ്പോഴും മേനോന്മാരും നമ്പൂരിമാരും അല്ലേ വന്നിട്ടുള്ളത്? ഇ എം എസ് നമ്പൂതിരിപ്പാടിനെ ചേർത്ത് പറയാനാണ് നേരത്തെ ഉദ്ദേശിച്ചാണ് ഈ വർത്തമാനം മുഴുവൻ, അല്ലേ? എന്നിട്ടൊരു പേരിട്ടിരിക്കുകയാണ്. മാതൃഭൂമിയിൽ പണ്ടൊരു പത്രപ്രവർത്തകൻ ഉണ്ടായിരുന്നു, പി കെ വിജയൻ എന്ന് പറയും. വാസുവിന് ഓർമ്മയുണ്ടോ എന്നറിയില്ല. പി കെ വിജയൻ്റെ ഒരു പുസ്തകത്തിന്റെ പേര് തന്നെ ബ്രാഹ്മണിക്കൽ കമ്മ്യൂണിസവും മറ്റും എന്നാണ്. അന്ന് എഴുതി, അന്ന് തുടങ്ങിയതാണ് മാതൃഭൂമി ഈ പണി, ഇപ്പൊ തുടങ്ങിയതൊന്നല്ല അത്, മനസ്സിലായോ? അത് ഇത് ബ്രാഹ്മണിക്കൽ കമ്മ്യൂണിസമാണ് എന്ന് പറഞ്ഞാൽ ദളിതരുടെയും അതുപോലെ താഴ്ന്ന ജാതിക്കാരൻ്റെയും പാർട്ടിയല്ല ഇവിടുത്തെ ഇടതുപക്ഷം, അത് ബ്രാഹ്മണരുടെ പാർട്ടിയാണ് എന്ന് വരുത്തി തീർക്കുക. എന്നിട്ട് എന്താ ഇവർ പറയുന്നതെന്നറിയോ? ഞങ്ങൾ ദ്രൗപദി മുർമുവിനെ രാഷ്ട്രപതിയാക്കി വരുത്തി.
ദ്രൗപദി മുർമു ആരാ? ദ്രൗപദി മുർമു താഴ്ന്ന ജാതിയിൽ പിറന്ന ഒരു മാന്യയായ മഹിളയാണ്. അപ്പോ അവര് രാഷ്ട്രപതിയായില്ലേ, ഞങ്ങളല്ലേ ആക്കിയത്? അപ്പൊ ആർക്കാണ് പുരോഗമനം എന്നാണ്.
C P M Chelakkara area secretary K Nandakumar, D Y F I block secretary N Amalraj, C P M area committee അംഗം ടി എൻ പ്രഭാകരൻ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ മായ ടീച്ചർ, ഷിജിത ബിനീഷ്, മൻസൂർ, കൃഷ്ണപ്രസാദ് എന്നിവർ സംസാരിച്ചു. News desk C C V.